നമസ്കാരം. സിദ്ധാർത്ഥന്റെ മരണം ആത്മഹത്യയാക്കി മാറ്റാൻ തുടക്കം മുതൽ ആസൂത്രിത നീക്കം നടക്കുന്നു എന്ന് KSU സംസ്ഥാന വൈസ് പ്രസിഡന്റ് P Muhammad Shamas Kannur DCC ഓഫീസിൽ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. പോലീസ് തയ്യാറാക്കിയ ഇൻക്വസ്റ്റ് രേഖകളിൽ ഉൾപ്പെടെയുള്ള പൊരുത്തക്കേടുകൾ ഉണ്ടെന്ന് ഷമാസ് ആരോപിക്കുന്നു. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ തന്നെ അട്ടിമറി നടന്നിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അട്ടിമറി സംഭവങ്ങൾക്ക് പിന്നിൽ ദൃശ്യം സിനിമയുടെ തിരക്കഥയെ വെല്ലുന്ന തിരക്കഥയുണ്ടെന്നും മുഹമ്മദ് ഷമാസ് പറയുന്നു. ഇത്തരം ശ്രമങ്ങളുടെ ഭാഗമായി നടന്നത് ആത്മഹത്യയാണ് എന്ന പൊതുബോധം സൃഷ്ടിക്കുന്നതിനായുള്ള ബോധപൂർവമായ നീക്കങ്ങൾ പോലീസിൻ്റെയും ഡീനിൻ്റെയും ഭാഗത്തുനിന്ന് ഉണ്ടായി. സംഭവം നടന്ന ദിവസം വൈത്തിരി പോലീസ് സ്റ്റേഷനിൽ രേഖപ്പെടുത്തിയ FIR number 77/2024 തന്നെ അട്ടിമറി നീക്കത്തിനുള്ള തെളിവുകൾ ഉണ്ട്. സ്വാഭാവിക മരണത്തിന് കേസെടുത്തുകൊണ്ടുള്ള FIRൽ ടിയാൻ ഏതോ മാനസിക വിഷമത്താൽ സ്വയം കെട്ടിത്തൂങ്ങി മരണപ്പെട്ടു എന്ന് രേഖപ്പെടുത്തിയതിൽ തന്നെ ദുരൂഹതയുണ്ട്. അതുപോലെ തന്നെ FIRൽ രേഖപ്പെടുത്തിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സംഭവം നടന്നത് 12:30-ക്കും 1:45-നും ഇടയിലാണെന്ന് വ്യക്തമാണ്. എന്നാൽ സംഭവം നടന്ന മണിക്കൂറുകൾ പിന്നിട്ട് വൈകിട്ട് 4:29 പോലീസ് സ്റ്റേഷനിൽ വിവരം ലഭിച്ചത് എന്ന FIRലെ വിവരവും കൂടുതൽ സംശയം ജനിപ്പിക്കുന്നതാണ്. പോലീസിന് രേഖകൾ പ്രകാരം വിവരം ലഭിച്ചു എന്ന് പറയുന്ന സമയത്തിനുള്ളിൽ മൃതദേഹം വൈത്തിരി ആശുപത്രിയിൽ നിന്ന് സുൽത്താൻ ബത്തേരിയിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. ഇതിനിടയിൽ മൃതദേഹം കൊണ്ടുപോയ ആംബുലൻസ് ഡ്രൈവർ ഉദ്ദേശം 3:30-ക്ക് ക്യാമ്പസ് ഡീനിനെയും മറ്റ് വിദ്യാർത്ഥികളെയും വൈത്തിരി പോലീസ് സ്റ്റേഷനിൽ വെച്ച് കാണുകയും ചെയ്തിട്ടുണ്ട്. ആ സമയത്താണ് സംഭവം സിദ്ധാർത്ഥന്റെ വീട്ടിൽ അറിഞ്ഞു എന്ന് ആംബുലൻസ് ഡ്രൈവറിൽ നിന്ന് ഡീനിന് മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ ആത്മഹത്യയാണെന്ന മുൻവിധിയോടുകൂടിയുള്ള സമീപനമാണ് തുടക്കം മുതൽ ക്യാമ്പസ് ഡീൻ mk Narayanan സ്വീകരിച്ചത്. കേസിലെ പ്രതികളായ SFI നേതാക്കൾ ഉൾപ്പെടെയുള്ളവരെ പുറത്താക്കിക്കൊണ്ട് ഫെബ്രുവരി 22-ന് ഡീൻ പുറത്തിറക്കിയ ഉത്തരവിലും ബോധപൂർവം തന്നെ സിദ്ധാർത്ഥ് ആത്മഹത്യ ചെയ്തതാണെന്ന് രേഖപ്പെടുത്തിയതും ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. ഫെബ്രുവരി 24-ന് ശേഷമാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലും പുറത്തുവന്നത് എന്നതും ഇവിടെ പ്രസക്തമാണ്. അതുപോലെ തന്നെ ആത്മഹത്യ ചെയ്ത നിലയിലുള്ള സിദ്ധാർത്ഥന്റെ ചിത്രവും ചില സംശയങ്ങൾക്കും ദുരൂഹതകൾക്കും വഴിവെക്കുന്നതാണ്. SFI നേതാക്കളായ പ്രതികളുടെ റിമാൻഡ് റിപ്പോർട്ടിൽ തന്നെ പറയുന്നതിനനുസരിച്ച് വിവസ്ത്രനാക്കി മർദ്ദിച്ചു എന്ന് വ്യക്തം. അതേ രീതിയിൽ വിവസ്ത്രനായി തന്നെയാണ് സിദ്ധാർത്ഥനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവിടെ മൃതദേഹം കണ്ട ടോയ്ലറ്റും സിദ്ധാർത്ഥന്റെ മുറിയും തമ്മിൽ സാമാന്യം അകലമുണ്ടായിരിക്കെ വിവസ്ത്രനായി സിദ്ധാർത്ഥൻ നടന്നു വന്ന് ആത്മഹത്യ ചെയ്തു എന്നതിലും വിശ്വസനീയതയില്ല. പ്രത്യേകിച്ച് 2 ദിവസങ്ങളായി നിരന്തരം മർദ്ദനങ്ങളേറ്റ് അവശ നിലയിൽ ഉള്ള ഒരാൾ. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഫെബ്രുവരി 22-ന് അനുശോചന യോഗം എന്ന പേരിൽ നടന്ന മുൻകരുതൽ യോഗത്തിലെ ഡീനിന്റെ പ്രസംഗവും ഞെട്ടിക്കുന്നതും ദുരൂഹതകൾ നിറഞ്ഞതും സംഭവത്തിൽ ഡീൻ ഉൾപ്പെടെയുള്ളവരുടെ പങ്ക് വെളിവാക്കുന്നതുമാണ്. മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യണമെങ്കിൽ ബന്ധുക്കളുടെ സാന്നിധ്യം വേണം. അതുകൊണ്ട് വീട്ടുകാരെയും ബന്ധുക്കളെയും അറിയിക്കുകയായിരുന്നു എന്നും മുഹമ്മദ് ഷമാസ് പറയുന്നു. നടന്ന സംഭവത്തെക്കുറിച്ച് ആരുമൊന്നും പറയരുത്, എല്ലാ കാര്യവും പോലീസ് നിരീക്ഷണത്തിലാണ്. സംഭവിച്ചത് ഒരു പ്രത്യേക കേസാണ്, അതുകൊണ്ട് ആർക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകരുത്.
നടന്നത് എന്താണെന്ന് ആരും ഒന്നും ഷെയർ ചെയ്യരുത്. ഇതിൽ നിന്നൊക്കെ എന്താണ് മനസ്സിലാക്കേണ്ടതെന്നും ഡീൻ mk നാരായണനെയും ഇതിനെല്ലാം കൂടെയുണ്ടായിരുന്ന അസിസ്റ്റന്റ് വാർഡൻ കാന്തനാഥനെയും അടിയന്തരമായി കേസിൽ പ്രതി ചേർക്കണം. തെളിവുകൾ നശിപ്പിക്കുന്നതിന് മുൻപ് കാര്യക്ഷമമായ അന്വേഷണം വേണമെന്നും സിപിഎം ഉന്നത നേതാക്കളുടെ കേസിലെ ഇടപെടലുകളും സംശയാസ്പദമാണെന്നും മുൻ എംഎൽഎ സി.കെ. ശശീന്ദ്രനാണ് എസ്എഫ്ഐ നേതാക്കളെയും മറ്റ് പ്രതികളെയും രക്ഷിക്കാൻ പാർട്ടിക്ക് വേണ്ടി നീക്കങ്ങൾ നടത്തുന്നത് എന്നും സിപിഎം ജില്ലാ സെക്രട്ടറി പി ഗഗാറിന്റെ സഹോദരന്റെ മകനും ഡിവൈഎഫ്ഐ ജില്ലാ നേതാവും ക്യാമ്പസിലെ സ്റ്റോറിലെ ജീവനക്കാരനുമായ രമേശനാണ് അട്ടിമറി നീക്കങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നതെന്നും മുഹമ്മദ് ഷമാസ് കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.